നമസ്കാരം. അങ്ങനെ ആദ്യ ടി ട്വന്റി ഓട്ടിച്ചിട്ട് തോപ്പിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവർ മാത്രമേ നമ്മുടെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ബാറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. അല്ലെ, പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ബോളുകൾ മാത്രം. വെറും വെറും എഴുപത്തിനാല് റൺസിനെ ഓൾ ഔട്ട് ആക്കി വിട്ടു. Day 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 ഇത് ഇത് ടി ട്വന്റി ടീമാണ്, ഇന്ത്യയുടെ ടി ട്വന്റി ആണ്, മനസ്സിലായോ? ഫെബ്രുവരി തുടങ്ങാൻ പോണ ടി ട്വന്റി കപ്പെടുക്കാൻ പോണ ടീമാണ്. അവന്റെ അടുത്ത് എടാ ചാൻസാ, എന്റെ അടിയൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ, അളിയെ ബൗൾഡാക്കി വിട്ടേണ്ട. ജാൻസൺ ഭയങ്കര പോരാണ്. എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ ഈ പറയുന്ന ഇന്ത്യക്കാരന്മാരെല്ലാം ജാൻസന്റെ വായിൽ തന്നെയല്ലേ അടിച്ചിട്ട് കൊടുക്കുന്നത്. എവിടെയൊക്കെ അവനെ നോക്കി അടിക്കണ നീയൊക്കെ, അവന്റെ വായിൽ തന്നെയാണ് എല്ലാ കേച്ചുകളും. ഏതാണ്ട് നാല് കേച്ച് വരെ അവൻ എടുത്തെന്ന് തോന്നുന്നു. അപ്പോ എന്തൊക്കെ പറഞ്ഞാലും കുൺഫു പാണ്ഡ്യ ഒന്നും പറയാൻ വയ്യ, പറയാതിരിക്കാനും വയ്യ. അമ്മാതിരി അടിയാണ് അടിച്ചത് നമ്മുടെ കുൺഫു പാണ്ഡ്യ. പാണ്ഡ്യ ബാറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നത് വേറെ ഏതെങ്കിലും പിച്ചാണോ തോന്നിപ്പോവും. ബാക്കിയുള്ളവർ നിന്ന് തുഴയുന്നുണ്ട്, ഏഹ് അവർക്കൊന്നും ടൈമിങ് ശരിയാവുന്നില്ല, പിച്ച് ശരിയല്ല, പിച്ച് ചിലപ്പോൾ സ്ലോ ആവുന്നു, ചിലപ്പോൾ ബൗൺസ് ചെയ്യുന്നൊക്കെ ഈ പറയുന്ന കമന്റേറ്റർ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ കുൺഫു അണ്ണൻ വന്ന് അടിയോടടി പോണ പോക്കിലെ അടി അടിക്കുന്നുണ്ട് കേട്ടോ. ആര്? നമ്മുടെ കുൺഫു പാണ്ഡ്യ. എല്ലാം വിശദമായി പറയാം. അപ്പൊ എന്തായാലും അഞ്ച് കളിയുള്ള ടി ട്വന്റി പരമ്പരയിൽ ആദ്യ കളി ദക്ഷിണാഫ്രിക്ക ഓട്ടിച്ചിട്ടടിച്ച് അടിച്ച് തൂറിച്ച് എന്ത് ചെയ്തു? ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. രാജകീയമായ വിജയം, മനസ്സിലായോ? നാണം കെട്ട തോൽവി ആർക്ക്? സൗത്ത് ആഫ്രിക്കയ്ക്ക് നാണം കെട്ട തോൽവി അതായിരുന്നു. ഇനി സ്കോർ ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോസ് വീണ്ടും ഇടത്തെ കൈക്ക് വെച്ചൊക്കെ ഇട്ട് നോക്കി നമ്മുടെ സ്കൈ അണ്ണാ, സ്കൈ അണ്ണ താങ്കൾ എവിടെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കളി ജയിക്കുന്നുണ്ട്, സംഭവമൊക്കെ ശരി തന്നെയാണ്. താങ്കളുടെ ബാറ്റിൽ നിന്ന് റണ്ണ് പറഞ്ഞിട്ട് കുറെ കാലമായി, പതിനഞ്ചെന്തോ ആണ് ഇപ്പോഴത്തെ ആവറേജ്, മനസ്സിലായോ? ഒരു അഞ്ചാറ് കളിയാണ് നോക്കിയാൽ പതിനഞ്ചെന്തോ ആണ് താങ്കളുടെ ആവറേജ്. ഏഹ് വളരെ ദയനീയമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കളി ജയിക്കുന്നു, ക്യാപ്റ്റൻ ആസ് എ ക്യാപ്റ്റൻ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ആസ് എ ബാറ്റ്സ്മാൻ ടി ട്വന്റിയിലെ നമ്പർ വൺ ബാറ്റ്സ്മാൻ ബാറ്റ്സ്മാൻ ആയിരുന്നു. ഇപ്പൊ അഞ്ചാമത് ആറാമത്തെ സ്ഥാനത്താണ് എനിക്ക് തോന്നുന്നത്, മനസ്സിലായോ? ഇപ്പം മറ്റേ ലെവൻ അഭിഷേക് ശർമ്മയാണ് കയറി വന്നത്. താങ്കൾ ഫസ്റ്റ് ഡൗൺ ഇറങ്ങണേക്കാട്ടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെക്കൻഡ് ഡൗൺ ഇറങ്ങുന്നതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഒന്നോ രണ്ടോ ഓവറിൽ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ താങ്കൾ ഇറങ്ങാതിരിക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ എന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നും. ഫസ്റ്റ് ഡൗൺ ഇറങ്ങിക്കോ, അതൊരു നാലഞ്ച് ഓവർ കഴിഞ്ഞിട്ടാണെങ്കിൽ ഫസ്റ്റ് ഓവറിലൊക്കെ വിക്കറ്റ് പോകുമ്പോൾ വന്ന് വന്ന് വിടരുത് എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ഓക്കെ, അങ്ങനെ വീണ്ടും ടോസ് നഷ്ടപ്പെടുന്നു. ഇവിടെ എന്താണ്, വീണ്ടും ഡ്യൂ ഫാക്ടർ ഉണ്ടല്ലോ, വീണ്ടും മഞ്ഞ് വീഴൊക്കെ ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് കണ്ണു അടച്ചുകൊണ്ട് നമ്മുടെ ദക്ഷിണാഫ്രിക്ക അങ്ങ് ബൗളിംഗ് തെരഞ്ഞെടുത്തു, ജയിച്ചു. ബൗളിംഗ് തെരഞ്ഞെടുത്ത പിന്നെ വേറെ രക്ഷയില്ല എന്നുള്ള രീതിയിൽ ബൗളിംഗ് തെരഞ്ഞെടുത്തു. അങ്ങനെ ഇന്ത്യയുടെ അഭിഷേക് ശർമ്മ. നമ്മൾ നമ്മളെ കണ്ടതെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇപ്പം വെടിക്കെട്ട് ബാറ്റിംഗ് കാണാമെന്നുള്ള ഇതിലാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ വെടിക്കെട്ടൊന്നും കണ്ടില്ല. അവിടെ ബൗണ്ടറി കടത്താൻ പാടുപെടുന്ന അഭിഷേക് ശർമ്മനെയും ശുഭ്മാൻ ഗില്ലിനെയും നമ്മൾ കണ്ടു. മനസ്സിലായോ? ബാറ്റിലോട്ട് കയറുന്നില്ല. ഒന്നാമത്തെ കേസ് അഭിഷേക് ശർമ്മയ്ക്ക് ബോൾ പോലും കിട്ടുന്നില്ല. രണ്ട് വിക്കറ്റ് പോയപ്പോഴേ അവന് രണ്ടാം മൂന്നാം ബോൾ മൂന്ന് ബോൾ എന്താണ് അവന് കിട്ടിയത്, ആ ലെവലിലായിരുന്നു. ഏഹ് അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി ഇറങ്ങുന്നു. ആദ്യ വിക്കറ്റ് പോയത് ഈ പറയുന്ന ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റാണ്. അതായത് പരിക്ക് പറ്റി മാറിയിരിക്കുകയായിരുന്നു, കഴുത്തിന് ഉടക്ക് പറ്റി മാറിയിരിക്കുകയായിരുന്നു. പക്ഷെ അവന് ടീമിലെടുത്തേ പറ്റൂ എന്നുള്ള ശാഠ്യം കാരണം അവൻ ഈ പരിക്ക് ശരിയാകുന്നത് വരെ ഇവർ ഇവർ വെയിറ്റ് ചെയ്തു ടീമിനെ പ്രഖ്യാപിക്കാൻ. അങ്ങനെ നമ്മുടെ രാജാവ്, നമ്മുടെ പ്രിൻസ് ശുഭ്മാൻ ഗില്ലിന്റെ കഴുത്ത് റെഡിയായി എന്ന് പറഞ്ഞുകൊണ്ട് ടീമിലെടുത്തു. പക്ഷെ ഗുണമുണ്ടായില്ല. രണ്ട് ബോളുകൾ നേരിട്ടു. First ball four, second ball ദാ പോണേ. ആർക്ക്? ഈ പറയുന്ന ലുങ്കി എങ്കിടിക്ക് വിക്കറ്റ് വിക്കറ്റ് കിട്ടി. അത് എടുത്തത് ജാൻസൺ. ജാൻസനാണ് വിക്കറ്റ് എടുത്തത്. മനസ്സിലായോ? അടുത്ത ഊഴം സൂര്യകുമാർ യാദവ് നമ്മുടെ ക്യാപ്റ്റൻ ആയിരുന്നു. അവിടെയും എന്താണ് പതിനൊന്ന് ബോൾ നേരിട്ട് കൊണ്ട് പന്ത്രണ്ട് റൺസ് അടിച്ചു. ഒരു ഓവറിൽ ഒരു ഫോറും ഒരു സിക്സും ഒക്കെ തുടർച്ചയായിട്ട് അടിച്ച് വീണ്ടും ലുങ്കി എങ്കിടിക്ക് ഏഹ് വിക്കറ്റ് കൊടുത്തു. അവിടെ സെയിം ഒരുപോലെ തന്നെ കേട്ടോ, ഈ പറയുന്ന ഗില്ലും ഈ പറയുന്ന സ്കൈയും ഔട്ടായത് ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ്, ഒരേ ബൗളറാണ്. ക്യാച്ച് എടുത്തത് മാത്രം രണ്ടും രണ്ട് ആൾക്കാർ ആയിരുന്നു മാത്രമേ ഉള്ളൂ. മാർക്രം ഓക്കെ, അവനാണ് ക്യാപ്റ്റൻ ക്യാച്ചത്. പിന്നെ അഭിഷേക് ശർമ്മയുടെ കേസ് പറയുകയാണെങ്കിൽ ബോളുകൾ തുടക്കമൊന്നും കിട്ടിയില്ല. പണ്ടത്തെ പോലെ അല്ലെങ്കിൽ മുമ്പത്തെ പോലെ ഒന്നും അത്ര രീതിയിലൊരു വിസ്ഫോടന ബാറ്റിംഗ് ഒന്നും പുള്ളിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. പന്ത്രണ്ട് ബോളുകൾ നേരിട്ട് കൊണ്ട് പതിനേഴ് റൺസ് അടിച്ചു. ഒന്ന് ഫോമായി വരുന്ന തുടങ്ങിയതാണ്. ഒരു സിക്സും ഒരു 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 ഒന്നൊന്നര ഒരു സിക്സ് അടിച്ചു കേട്ടോ. സിക്സും രണ്ട് രണ്ട് ഫോറുകളൊക്കെ അടിച്ചു. ആ ഫോറ് ഞാനത് ഫോറെന്നാ കരുതിയത്. അവിടെ നമ്മുടെ ജാൻസൺ വന്ന് പെട്ടു. ജാൻസന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ജാൻസൺ എപ്പോ ഓടിയെത്തുന്ന നട്ടകോലനാണ്. ഒരു കാലെടുത്ത് കഴിയുമ്പോൾ തന്നെ ഗ്രൗണ്ടിന്റെ പകുതി ഭാഗം ക്ലിയർ ആവും. എപ്പോഴെത്തി എപ്പോ പിടിച്ചെന്നൊരു പിടുത്തമില്ല. അങ്ങനെ അഭിഷേക് ശർമ്മയും നമ്മൾ വിചാരിച്ചത്ര പോലുള്ള സ്കോർ അടിച്ചില്ല. അപ്പൊ തന്നെ ഈ പറയുന്ന സ്കോർ നിലവാരം വളരെ പരിതാപ. മൂന്ന് ഓവറിൽ വെറും പതിനെട്ട് റൺസും രണ്ട് വിക്കറ്റൊക്കെ ആയിരുന്നു. അപ്പൊ തന്നെ ഈ പറയുന്ന സ്കോർ ബോർഡ് അത്ര വലുതായിട്ടൊന്നും പോകില്ല എന്ന് നമ്മൾ വിധി എഴുതി. മനസ്സിലായോ? അതിനുശേഷം തിലക് വർമ്മ വന്നു. തിലക് വർമ്മ നമുക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു ടി ട്വന്റി പ്ലെയറാണ്. മനസ്സിലായോ? കിടിലമായിട്ട് പല കളികളും അവിശ്വസനീയമായി ബാറ്റ് ചെയ്തുകൊണ്ട് വിജയിപ്പിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. അവസാന കളിയൊക്കെ ഓർമ്മിച്ചാൽ മതിയാവും. ഓക്കെ, അവിടെ തിലക് വർമ്മയ്ക്കും ഈ പറയും പോലെ അത്രയ്ക്ക് അങ്ങ് ടൈമിംഗ് ഒന്നും ശരിയാവുന്നില്ല. ബോളുകളൊക്കെ നെഞ്ചിലും മറ്റേ മൂക്കാമണ്ടയിലൊക്കെ കൊള്ളുന്നതായിട്ട് കണ്ടു വന്ന് കുത്തി ഈ പറഞ്ഞ തീപ്പന്തം പോലെയൊക്കെയാണ് ബോളുകൾ വരുന്നത്. അത് ഇന്ത്യൻ പിച്ചിൽ എന്തരോ എന്തോ. പക്ഷേ മുപ്പത്തിരണ്ട് ബോൾ നേരിട്ട് കൊണ്ട് ഇരുപത്തിയാറ് റൺസ് അടിച്ചു. ഇവ ഇരുപത്തി ആറ് റൺസ് അടിച്ചത് അവിടെ നിൽക്കട്ടെ, പക്ഷെ ഒരു പടുകൂറ്റൻ സിക്സ് അടിച്ചട്ടോ. എൻ്റെ അമ്മ ഒന്നൊന്നര സിക്സ് ആയിരുന്നു. സ്റ്റേഡിയത്തിന്റെ വെളിയിൽ പോയി ആ ബോള്, സ്റ്റേഡിയത്തിന്റെ വെളിയിൽ പോയി ഒരു സിക്സും ഒരു ഫോറും അടിച്ചു എന്നുള്ളതാണ്.
ആര്? ആ തിലക് വർമ്മ. ഓക്കെ, അവിടെയും ജാൻസൺ തന്നെയാണ് ഇടയിൽ, അവിടെയും ജാൻസൺ തന്നെയാണ് എന്ത് ചെയ്തത്, ക്യാച്ച് എടുത്തത്. ഈ ജാൻസൺ ജാൻസന്റെ കയ്യിലേക്ക് നമ്മൾ നോക്കി അടിച്ച് ഇട്ട് കൊടുക്കണമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ജാൻസൺ എവിടെ ഇരിക്കണേ അവിടെ തന്നെ നമ്മൾ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നത് നമ്മളെ പട്ടേൽ വന്നു. ഇരുപത്തൊന്ന് ബോളുകൾ നേരിട്ട് കൊണ്ട് ഇരുപത്തിമൂന്ന് റൺസ് അടിച്ചു. ഒരുവിധം നല്ല രീതിയിൽ കളിച്ചു കേട്ടോ പട്ടേൽ. പട്ടേൽ ഔട്ടായി പോയി. ഒരു സിക്സ് അടിച്ചു, ഒരു സിക്സ് അടിച്ചു, ഫോറുകളൊന്നും അടിച്ചില്ല. ഓക്കെ, അപ്പോ ഈ പറയുന്ന തിലക് വർമ്മ ഔട്ടാകുന്ന വരെയൊക്കെ ഏഹ് സത്യം പറഞ്ഞാൽ ഇന്ത്യ ഒരു നൂറ്റി നാൽപ്പത് മാക്സിമം പോയാൽ ഒരു നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നൂറ്റി എൺപത് എന്നുള്ള സ്കോറിന് അപ്പുറം പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് നമ്മുടെ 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 ആര് വരണത്, നമ്മുടെ കുങ്ഫു പാണ്ഡ്യ. കുങ്ഫു പാണ്ഡ്യ വന്ന് എൻ്റെ അമ്മണ വന്ന് പറഞ്ഞ അടിയോടടി. ഏഹ് അവൻ വേറെ ഏതോ പിച്ചിൽ നിന്ന് അടിക്കും പോലെയാണ് തോന്നിയത്. ഇരുപത്തെട്ട് ബോളുകൾ മാത്രം നേരിട്ട് കൊണ്ട് അമ്പത്തൊമ്പത് റൺസാണ് അടിച്ചത്. ആറ് ഫോറുകളും നാല് പടുകൂറ്റൻ സിക്സുകളും. ആ സ്പിന്നറെ ഏഹ് ആ സ്പിന്നറെ രണ്ട് സിക്സ് അടിച്ചുകൊണ്ട് ഏഹ് അടിച്ചുകൊണ്ടാണ് തുടക്കമിട്ട്. പിന്നെ എല്ലാവരും വർണ്ണവനെ പോണ പടക്ക് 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 പടക്കിന് അടിക്കുന്നുണ്ട്. കിട്ടിലമായിട്ട് ഒരു ഇതുമില്ല, ഒന്നും പറയാനില്ല. ഈ കളിയുടെ എന്തായാലും മാൻ ഓഫ് the match അവന് തന്നെയായിരിക്കും കൊടുക്കുന്നത്. ഞാൻ കണ്ടില്ല, അവന് തന്നെയായിരിക്കും കൊടുക്കേണ്ടത്. വിക്കറ്റും തള്ളിയിട്ടല്ലോ. അപ്പോ ഈ പറഞ്ഞ പോലെ എന്താണ്, കിടിലമായിട്ട് കളിച്ചു, വെൽ പ്ലേഡ്. കാരണം അവന്റെ ഒരു ഈ പറയുന്ന ആ ഒരു എഫേർട്ടിലാണ്, അവന്റെ ആ ബാറ്റിങ്ങിലാണ് ഇന്ത്യക്ക് ഇത്രയും ഒരു ആത്മവിശ്വാസം വരികയും ഇന്ത്യ നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് എന്ന് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തിയത് ഈ പറയുന്ന ഒറ്റയാൾ പോരാട്ടമായിരുന്നു, ഹാർദിക് പാണ്ഡ്യയുടെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. മനസ്സിലായോ? പിന്നീട് അവസാനം വന്നത് ശിവം ഡൂബെയാണ്. രണ്ട് ഫോറുകൾ അടിച്ചു, അല്ല പതിനൊന്ന് റൺസ് മാത്രമേ അടിച്ചുള്ളൂ, ഒമ്പത് ബോളുകൾ ഫേസ് ചെയ്തു. അതിന് ശിവം ഡൂബെ ഔട്ടായതിനു ശേഷം ജിതേഷ് ശർമ്മ വന്നു. ആ ജിതേഷ് ശർമ്മയുടെ കേസ് പറയുമ്പോൾ ഇന്ന് മറ്റവനെ മാറ്റി നിർത്തി, അത് സഞ്ജു സാംസണെ എടുത്തില്ല, അതിന് പകരം ജിതേഷ് ശർമ്മയാണ് എടുത്തത്. ഓക്കെ ഓക്കെ നല്ല കിട്ടുന്ന കളികളൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തില്ല, ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരും. ഇനി അവസരം കിട്ടും. ആ സമയത്ത് എന്ത് ചെയ്യുക, സഞ്ജു തന്റെ എന്താ ലക്കും കൂടി വേണോടെ, അത് വേറെ കേസ്. സഞ്ജുവിന് നല്ലൊരു പെർഫോമൻസ് പെർഫോമൻസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ hardik pandia, നമ്മുടെ നമ്മുടെ കുങ്ഫു പാണ്ഡ്യ എന്ത് ചെയ്തു, ഔട്ടാവാതെ നിന്നു എന്നുള്ളതാണ് ഇതിനകത്ത്. ഓക്കെ, നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് അടിച്ചു. മറുപടി മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ആരാണ്? നമ്മുടെ സൗത്ത് ആഫ്രിക്ക. വെറും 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 എഴുപത്തിനാല് റൺസിന് ആളോട്ടായി പോയി. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ബോളുകൾ മാത്രം നേരിട്ട് കൊണ്ട് എഴുപത്തിനാല് റണ്ണിന് നമ്മുടെ സൗത്ത് ആഫ്രിക്ക ഔട്ടായി പോയി കേട്ടോ. ഹൺ ഹൺ കോക്ക് വിരമിച്ചൊക്കെ വിരമിച്ചൊക്കെ പോയിട്ട് അവൻ എന്തിന്റെ തിരിച്ചു വിളിച്ചത്? ഇന്ത്യക്കെതിരെ അങ്ങ് പുലക്കുന്ന വിചാരിച്ചത്. പോട്ടെ, വൺഡേയിൽ ഒരു സെഞ്ചുറി അടിച്ചു, പക്ഷെ ഡക്കായി പോയി കേട്ടോ. എന്നിട്ട് ഇന്ന് അഭിഷേക് ശർമ്മയും പക്ഷെ അർഷദീപ് സിംഗും ഈ പറയുന്ന നമ്മുടെ ബുംറയും ഇവർ രണ്ടും ടി ട്വന്റിയിൽ കമന്ററി കേട്ടപ്പോഴേ കേട്ടതാണ്. കമന്ററിയിൽ ഇവർ രണ്ടും ആദ്യമായിട്ടാണ് ഒരു ജോഡിയായിട്ട് വന്ന് എറിയുന്നത് തന്നെയല്ലേ? ഞാൻ ആലോചിച്ചത് തന്നെയാണ്. ഞാൻ ഇതുവരെയും കണ്ടു ഇവർ രണ്ടുപേരായിട്ട് വന്ന ഒരു ടീം. പക്ഷേ കിടിലൻ ഈ പറയുന്ന ഓപ്പണിംഗ് ആ ഒരു എന്താണ് ആ ഒരു ബൗളിംഗ് നിര എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് ഈ പറയുന്ന ആദ്യം ഈ അഭിഷേക് ഈ അർഷദീപ് സിംഗും ഈ പറയുന്ന ബുംറയും അവർ രണ്ടുപേരും കൊള്ളാം. അവരെങ്ങനെ തന്നെ നിലനിർത്തി ഈ പറയുന്ന വേൾഡ് കപ്പ് വരെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കുൽദീപ് കുൽദീപ് അണ്ണൻ ഈ കളിയിൽ ഇല്ലായിരുന്നു, അവനെ എടുക്കാൻ പറ്റില്ല. അപ്പൊ ആരെ മാറ്റിയിട്ട് ആരെ എടുക്കും എന്നുള്ളത് ഒരു വിഷയമാണ്. മാറ്റാണെങ്കിൽ ഒരാളെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. ആരാണ്? ഈ പറയുന്ന ശിവം ദൂബെ. ശിവം ദൂബെയെ മാറ്റുമ്പോൾ വിഷയമാണ്. ഒരു ബാറ്റ്സ്മാൻ പോകും, ഒരു ഓൾറൗണ്ടറും കൂടിയാണ്. അപ്പൊ അവിടെ ഒരു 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 ചെറിയ ഒരു പ്രശ്നം നിൽക്കുന്നു. പോട്ടെ, അത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എങ്ങനെ മാറ്റും? എന്തായാലും നമ്മുടെ അക്ഷർ പട്ടേലിനെ മാറ്റാൻ പറ്റത്തില്ല. അവൻ നല്ല ബാറ്റിംഗും ചെയ്യും, ഒരുവിധം എറിയുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വരുൺ ചക്രവർത്തിനെ മാറ്റാൻ പറ്റില്ല. വരുൺ ചക്രവർത്തിനെ മാറ്റിക്കൊണ്ട് കുൽദീപിനെ കൊണ്ടുവന്നാലും അവിടെയാണ് എനിക്കൊരു കൺഫ്യൂഷൻ. നിങ്ങൾ പറഞ്ഞു ആരെ മാറ്റിയിട്ട് ആരെ കുൽദീപിനെ എങ്ങനെ ഇതിനകത്ത് കയറ്റാം, ആരെ മാറ്റിയിട്ട്, അത് നിങ്ങളുടെ അഭിപ്രായം. അടുത്ത മാക്രം അവന്റെ ക്യാപ്റ്റൻ കൊട്ടി കൊട്ടിയൊക്കെ ഒരു പതിനാല് റൺസ് അടിച്ച് നമ്മുടെ അക്ഷർ പട്ടേലിനെ ക്ലീൻ ബൗൾഡാക്കി അങ്ങ് പറഞ്ഞു വിട്ടു. ഓക്കെ, ഷബ്ബോ വന്ന് പതിനാല് റൺസ് അടിച്ചു. അത് ഹർഷ അർഷദീപ് സിംഗ് ഇന്ത്യ പോലെ തന്നെ കേട്ടാ അമ്മാർ തുടങ്ങിയതാട്ടാ. ഇന്ത്യ പോലെ തന്നെ മൂന്ന് ഓവറിൽ പതിനെട്ട് റൺസ് അടിച്ച് രണ്ട് വിക്കറ്റ് ഒക്കെ പോയി. പിന്നെ പട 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 പട്ടാ വിക്കറ്റ് പോണേ കേട്ടോ. ഡേവിഡ് മില്ലറിനതാ hardik pandia തള്ളിയിട്ട് ഫസ്റ്റ് ഓവർ തന്നെ ഫസ്റ്റ് ബോളിൽ തന്നെ തള്ളിയിട്ടു. ഡി ഫെരേരിയ അവൻ അഞ്ച് റൺസ് അടിച്ചു ഏഴ് ബോളിൽ. ചക്രവർത്തി വരുൺ ചക്രവർത്തിയാണ് വിക്കറ്റ്. ജാൻസൺ ജാൻസൺ ഇവിടെ നിന്ന് രണ്ട് സിക്സ് ഒക്കെ അടിച്ചാണ് തുടങ്ങിയത്. അവ കാണിച്ച അവിടെ മോൻ കൊണ്ടും വേടാ നീയൊക്കെ എനിക്ക് പുല്ല്. സത്യം പറഞ്ഞാൽ വരുൺ ചക്രവർത്തി ഒരു സിക്സ് അടിച്ച് അടുത്ത ബോൾ ഈ പറയുന്ന ബേസ്റ്റ് ഒറ്റ ഏറി തള്ളിയിട്ട് ഇറങ്ങി പോടാന്നുള്ളത് പടാ പോടാ. ജാൻസനെ അത് ഇഷ്ടപ്പെട്ട പിടിച്ചില്ല. ഞാൻ എങ്ങനെ ഔട്ട്, അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതുമല്ല നമ്മുടെ ബുംറയുടെ ഒരു ബോൾ നൂറാമത്തെ വിക്കറ്റ് അത് കൃത്യമായിട്ട് നോ ബോൾ ആയിരുന്നു. എന്തിനു പറയണ അമ്മമാർ അവിടെ ഇരുന്നുണ്ട് ഫെയർ ബോൾ എന്ന് അമ്മമാർ പറഞ്ഞത്. ശരി പോട്ടെ. പിന്നെ അണ്ണ മഹാരാജ വന്ന നോൺജി വന്ന് പിന്നീട് എന്തൊരു ഇത് സിപ് സിപ്മലയാ, ഇതൊക്കെ ഏതടേ ഈ പുതിയ ആൾക്കാരല്ലേ, ഇവരൊക്കെ വന്നു. പക്ഷെ ഒന്നും നടന്നില്ല. എഴുപത്തിനാല് റൺസിന് അവന്മാരെല്ലാം എല്ലാം ഓൾ ഔട്ടായി ഈ പറയുന്ന ഗാലറിയിലേക്ക് പോയി. അങ്ങനെ ഇന്ത്യ രാജകീയമായി ജയിച്ചു. നമ്മളുടെ ഫോളോ വിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ വെറും പൂജ്യം റൺസിന് ഒരു വിക്കറ്റ് പോകുന്നു. പതിനാറില് രണ്ട്, നാൽപ്പതില് മൂന്ന്, നാൽപ്പത്തഞ്ചില് നാല്, അമ്പതിൽ അഞ്ച്, എൺപത് അറുപത്തെട്ടിൽ ആറ്, അറുപത്തെട്ടിൽ ഏഴ്, എഴുപതിലെട്ട്, എഴുപത്തിരണ്ടിൽ ഒമ്പത്, എഴുപത്തിനാലില് പത്ത്, ഇങ്ങനെയായിരുന്നു പോയത്. അപ്പൊ നമ്മൾ അർഷദീപ് സിംഗ് രണ്ട് വിക്കറ്റ്, ബുംറ രണ്ട്, ചക്രവർത്തി രണ്ട്, പട്ടേൽ രണ്ട്, hardik pandia ഒന്ന്, ശിവം ദുബെ. ആർക്കൊക്കെ ഇവിടെ എല്ലാവരും ബോളിംഗ് എറിഞ്ഞു, എല്ലാവർക്കും ബോളിംഗ് കൊടുത്തു, എല്ലാവർക്കും വിക്കറ്റ് കിട്ടി, എല്ലാവർക്കും തൃപ്തിയായിരുന്നു. മനസ്സിലായോ? അപ്പൊ എന്തായാലും രാജകീയമായി തന്നെ ഇന്ത്യ ജയിച്ചിരിക്കുന്നു. വളരെ സന്തോഷം. ഇത് എന്നെ ഇവർ അഞ്ച് കളി, ഞാൻ പറഞ്ഞ ഇവർ അഞ്ച് കളി ഇവർ തോപ്പിക്കണം, അഞ്ച് കളി ഇവരെ വൈറ്റ് വാഷ് ചെയ്ത് വിടണം. കാരണം ഇതൊരു ബൂസ്റ്റാണ്. ഇനി അടുത്ത നിങ്ങൾ ന്യൂസിലൻഡിന് വേണ്ടിയിട്ട് ഒരു പരമ്പരയുണ്ട്, അത് കഴിഞ്ഞാൽ നേരെ വേൾഡ് കപ്പ് ഉണ്ട്. വേൾഡ് കപ്പ് അത് ഇന്ത്യയിൽ.
അപ്പോ ഈ അഞ്ച് കളി ഇവന്മാരെ ടെസ്റ്റിൽ ഇവന്മാര് നമ്മൾ വൈറ്റ് വാഷ് ചെയ്തില്ലേ, അതുപോലെ ഇവന്മാരെ തൂത്തെറിയണമെന്നാണ് എന്റെ ആഗ്രഹം. നടക്കുമോ എന്തോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജയ് ഹിന്ദ്.